ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.
Water authority power ഹൌസിലെ ചെളി നീക്കാൻ നടപടിയെടുത്തില്ല. എടക്കര വഴിക്കടവ് പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡുകളിലെ കുടിവെള്ളം വിതരണം നിലച്ചിട്ട് രണ്ടാഴ്ച. പ്രതിഷേധവുമായി നിലമ്പൂർ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ് ഉപരോധിച്ച് എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഉപരോധ സമരം തുടങ്ങി രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ടും ഓഫീസിലെത്താതെ എ ഇ. കല്ലക്കൻപുഴയിൽ വാട്ടർ അതോറിറ്റി സ്ഥാപിച്ചിട്ടുള്ള പവർ ഹൌസിൽ നിന്നുമാണ് എടക്കരയിലെ പതിനാറ് വാർഡുകളിലേക്കും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലേക്കും ശുദ്ധജലം പമ്പ് ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റി വിചാരിച്ചാൽ മണിക്കൂറുകൾ കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തുടരുന്നത്. രണ്ട് ലക്ഷം രൂപ ചിലവ് വരും പവർ ഹൌസിലെ ചെളിയും മണ്ണും നീക്കാൻ. അതിനാൽ കാലതാമസം ഉണ്ടാകുമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ മറുപടിയെന്ന് എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് പറഞ്ഞു.
എടക്കര പഞ്ചായത്തിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ചയായി. നിരന്തരമായി A E office, A X office Malappuram ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഉടനെ വരും പറയുന്നത് പമ്പ് ഹൗസിലുള്ള കിണറിനകത്ത് ചെളിയടിഞ്ഞതാണ്. അപ്പോൾ ആ ചെളിയടിഞ്ഞത് നീക്കം ചെയ്യുന്നതിന് വാട്ടർ അതോറിറ്റിയിൽ സ്ഥിരം കരാറുകാരുണ്ട്. അവരാണത് ചെയ്യേണ്ടത്. അവരത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ മൂന്ന് ദിവസം തുടർച്ചയായി രാവിലെയും വൈകുന്നേരം ഞാനിവിടെ നിലമ്പൂരിലെ എ ഇയെ ബന്ധപ്പെട്ടപ്പോൾ എ ഇ പറഞ്ഞു ഇന്ന് വരും, നാളെ വരും എന്ന് പറയുന്നു. പക്ഷെ ഇതുവരെ ഇല്ല. നാട്ടുകാരാകെ സമരത്തിലാണ്. എടക്കര പഞ്ചായത്തിലെ പതിനാറ് വാർഡുകൾക്കപ്പുറത്തേക്ക് വഴിക്കടവ് പഞ്ചായത്തിലെ മുണ്ട യത്തീംഖാനയിലെ സ്കൂളിനും കുട്ടികൾക്ക് കൊടുക്കുന്ന വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാകുന്നവരെ ഞങ്ങളിവിടെ കുത്തിയിരിപ്പ് സമരം ആരംഭിക്കുകയാണ്. എ ഇ വന്ന് തീരുമാനമാകാതെ ഞങ്ങളൊന്ന് പിരിഞ്ഞു പോകുന്ന പ്രശ്നമില്ല. ഇത് വലിയ വിഷയമാണ്. ഒന്ന് ഏറ്റവും വലിയ പ്രശ്നം റംസാൻ വരാനോട്ട് നോമ്പ് ആരംഭിക്കുകയാണ് നാളെ മുതൽ. അപ്പോൾ ശുദ്ധജലത്തെ ആശ്രയിച്ചിരിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാകണമെന്നാണ് പറയുന്നത്. അത് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ, ഇപ്പോൾ ഞാൻ സൂപ്രണ്ട് എഞ്ചിനീയറെ തിരുവനന്തപുരത്ത് വിളിച്ചു, മലപ്പുറത്ത് എ എക്സി വിളിച്ച് ഫോൺ എടുത്തിട്ടില്ല. ബന്ധപ്പെട്ട ഇത്രമാത്രം മോശമായ ഒരു ഡിപ്പാർട്ട്മെന്റ് നമുക്കില്ല എന്നുള്ളതാണ് പറയുന്നത്.
തീരുമാനമാവാതെ പിരിഞ്ഞു പോകില്ല.
ഏ തീരുമാനം കഴിഞ്ഞു പോയില്ല. തീരുമാനമായിട്ട് ഞങ്ങൾ പിരിഞ്ഞു പോകുള്ളൂ, ഒരു സംശയവുമില്ല.
അറുപത്തിയെട്ടായിരം രൂപയ്ക്ക് സ്വകാര്യ ഏജൻസികൾ മണ്ണും ചെളിയും നീക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കരാറുകാർ മാത്രമേ പ്രവൃത്തി നടത്താൻ കഴിയൂവെന്നും എ ഇ പറഞ്ഞു. പതിനെട്ടായിരത്തോളം കുടുംബങ്ങളുടെ കുടിവെള്ളമാണ് മുടങ്ങിയിട്ടുള്ളത്. നോമ്പ് ആരംഭിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടിയുണ്ടാവണം. തീരുമാനമാകാതെ ഉപരോധ സമരം പിരിഞ്ഞു പോകില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കബീർ പനോളി, സിന്ധു പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം കെ ജയൻ, സുലൈഖ മാമ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും.
ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.